സൗജന്യമായി ചോക്ലേറ്റുകളും മധുരപലഹാരങ്ങളും ഐസ്ക്രീമും ഒക്കെ നൽകിയാൽ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അപരിചിതരുമായി അവർ വിളിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ ഒരു തരത്തിലുള്ള മടിയുമില്ല എന്നുള്ളൊരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് ഒരു പരീക്ഷണത്തിലൂടെ ഷാർജ ചൈൽഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കുന്നുണ്ട്. എത്രത്തോളം വൾണറബിൾ ആണ് അവരുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സോഷ്യൽ എക്സ്പെരിമെന്റ്. ഷാർജയിലെ പ്രമുഖമായ ഒരു പാർക്കിൽ സി എസ് ഡി ഒരു ഐസ്ക്രീം വെണ്ടറെ കൊണ്ട് നിർത്തുകയാണ്. അയാൾ സൗജന്യമായി കുട്ടികൾക്ക് ഐസ്ക്രീം വാഗ്ദാനം ചെയ്യുന്നു. ഒരു ഉപാധി മാത്രം, ഈ ഐസ്ക്രീം ട്രക്കിലേക്ക് കുട്ടികൾ ഒരു മടിയും കൂടാതെ കടന്നു വരണം, അവിടെ നിൽക്കണം. മുപ്പത്തിയേഴ് കുട്ടികൾ ഈ ഒരു എക്സ്പെരിമെന്റിൽ പങ്കെടുത്തപ്പോൾ മുപ്പത്തിയാറ് പേരും ഒരു മടിയും കൂടാതെ ഐസ്ക്രീം വെണ്ടറിന്റെ അടുത്ത് വരുന്നു, അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഈ ഐസ്ക്രീം ട്രക്കിനകത്ത് കയറുന്നു എന്നുള്ളതാണ്. ഇത് അപായപ്പെടുത്തുന്ന കാര്യമാണ്, ഇത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണെന്ന് ഷാർജ ചൈൽഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അപരിചിതരുമായി ഇങ്ങനെ ഇടപഴകുന്നതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള സൗജന്യമായ വാഗ്ദാനങ്ങൾ നൽകിയാൽ ഏത് അപകടത്തിലേക്കാണ് കടന്നു ചെല്ലുന്നതെന്ന് കുട്ടികൾ തിരിച്ചറിയാത്ത ഒരു സാഹചര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനെക്കുറിച്ച് കൃത്യമായ ബോധവൽക്കരണം കുഞ്ഞുങ്ങൾക്ക് നൽകണം രക്ഷിതാക്കളും മറ്റ് സംവിധാനങ്ങളുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് Sharjah child safety department. U A ഇയുടെ ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം ചൂട് കൂടുന്ന സാഹചര്യത്തിൽ തൊഴിലാളികൾക്ക് ചില പ്രധാനപ്പെട്ട പരിശീലനങ്ങളും അവയർനെസ് നൽകുകയാണ്. പ്രത്യേകിച്ച് ഈ ചൂട് അൻപത് ഡിഗ്രി സെൽഷ്യസിനോട് അടുക്കുന്നൊക്കെ സാഹചര്യത്തിൽ സൂര്യാഘാതം പോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ച് തൊഴിലാളികൾക്ക് പരിശീലനം നൽകുകയാണ്. ആറായിരത്തോളം തൊഴിലാളികൾക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്. ഷാർജയിലെ തൊഴിലാളി കേന്ദ്രങ്ങളിലേക്കും താമസ ഇടങ്ങളിലേക്കും കടന്നു ചെന്ന് ഡോക്ടർമാരും വിദഗ്ധരും അടങ്ങുന്നവരാണ് ജൂലൈ ഒന്ന് മുതൽ ഇത്തരത്തിലുള്ള ഒരു അവയർനെസ് നൽകുന്നത്. ഇപ്പോൾ അറിയുന്നത് Al Dhaid, Al Hamriya, Kalba, Khorfakkan, Dibba, Al Hisn തുടങ്ങിയ മേഖലകളിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു അവയർനെസ് ക്യാമ്പ് സംഘടിപ്പിക്കും. കൃത്യമായ പരിശീലനം തൊഴിലാളികൾക്ക് സൂര്യാഘാതം പോലെയുള്ള സാഹചര്യങ്ങളെ നേരിടാൻ നൽകും എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. യു എ ഇയിൽ അൽബർഷ മാളിലെ Dubai കോടതി ബ്രാഞ്ച് ഈ മാസം മുപ്പത് മുതൽ അടച്ചിടുകയാണ്. ഇവിടെ ലഭ്യമായിരുന്ന നോട്ടറി സർവീസുകളും Dubai കോടതി വെബ്സൈറ്റിൽ ലഭ്യമാക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഉപഭോക്താക്കൾക്ക് പേഴ്സണൽ യൂസർ നെയിം ഉപയോഗിച്ച് സേവനങ്ങൾ സ്വന്തമാക്കാമെന്ന് സാമൂഹിക മാധ്യമമായ എക്സിലൂടെ അവരറിയിക്കുന്നുണ്ട്. കൂടാതെ സ്വകാര്യ നോട്ടറി ഓഫീസുകൾ, ഗവൺമെന്റ് സർവീസ് സെന്ററുകൾ, അൽബർഷ ട്രാഫിക് സെന്ററുകൾ, വാഫി മാൾ എന്നിവിടങ്ങളിലും സേവനം ലഭ്യമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.